നമസ്കാരം മെട്രോ മാറ്റിനി ന്യൂസിലേക്ക് സ്വാഗതം രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലാണ് നടിക്കെതിരെ ആക്രമണം ഉണ്ടായത് കൊച്ചിയിൽ ദേശീയപാതയിലൂടെ സഞ്ചരിച്ച സിനിമാ നടിയുടെ വാഹനത്തെ അതിക്രമിച്ചു കയറിയ സംഘം താരത്തെ ആക്രമിക്കുകയും അപകീർത്തികരമായ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുകയും ചെയ്തു സംഭവവുമായി ബന്ധപ്പെട്ട നടിയുടെ കാർ ഓടിച്ചിരുന്ന മാർട്ടിനെയും അതുപോലെ പൾസർ സുനി ദിലീപ് ഉൾപ്പെടെയുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നാൽ അന്ന് ഇരെയും വേട്ടക്കാരനെന്ന് ആരോപിക്കപ്പെട്ട ദിലീപിനെയും ഒരുപോലെ സംരക്ഷിക്കുന്നുവെന്ന വിചിത്ര നിലപാടുമായി അമ്മ രംഗത്തെത്തിയിരുന്നു മാധ്യമ പ്രവർത്തകർക്ക് നേരെ വരെ അമ്മ അംഗങ്ങൾ ആക്രോഷിക്കുകയും ചെയ്തു ഈ സംഭവത്തിൽ താരങ്ങൾ സംഘടനയോട് ജനം മനസ്സുകളിൽ വിള്ളൽ വീഴ്ത്തുകയും വൻ വിവാദത്തിന് ചർച്ചയ്ക്കും അന്ന് തിരികൊളുത്തുകയും ചെയ്തിരുന്നു സിനിമാ രംഗത്തുള്ള നിരവധി പേർ നടി ആക്രമിച്ച കേസിൽ സാക്ഷ്യപട്ടികയിൽ ഉണ്ടായിരുന്നു വിസ്താരത്തിനിടെ നടി ഭാമ ബിന്ദു പണികർ അടക്കമുള്ളവർ കൂറുമാറിയത് പ്രോസിക്യൂഷന് വലിയ തിരിച്ചടിയായിരുന്നു ഏറ്റവും ഒടുവിൽ നടിയും ദിലീപിന്റെ ഭാര്യയുമായ കാവ്യമാധവനും ദിലീപിന്റെ ഡ്രൈവറും കൂറുമാറി പ്രതിഭാഗത്തിനൊപ്പം ചേരുകയുണ്ടായി ആക്രമിക്കപ്പെട്ട നടിയോട് ദിലീപിന് വ്യക്തി വൈരാഗ്യമുള്ളതായി സിനിമാ രംഗത്തുള്ള പലരും വെളിപ്പെടുത്തിയിരുന്നു ദിലീപ് ആക്രമിക്കപ്പെട്ട നടിയും തമ്മിൽ വാക്കു തർക്കമുണ്ടായ സംഭവം നേരത്തെ അന്വേഷണ സംഘത്തിന് മൊഴി കിട്ടിയിരുന്നു താരസംഘടനയായ അമ്മയുടെ സ്റ്റേജ് ഷോയുടെ റിഹേഴ്സൽ ക്യാമ്പ് കൊച്ചിയിൽ വെച്ച് നടന്നപ്പോൾ ദിലീപും നടിയും തമ്മിൽ തർക്കമുണ്ടായ സംഭവത്തിന് കാവ്യമടക്കമുള്ള ചിലർ സാക്ഷികളായിരുന്നു എന്നാണ് മൊഴി ലഭിച്ചത് എന്നാൽ ഇപ്പോഴിതാ കേസിൽ കൂറുമാറിയ പ്രമുഖ താരങ്ങളുടെ മൊഴികളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് കോടതിയിൽ മൊഴി മാറ്റിയത് നടൻ സിദിഖ് ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് സാക്ഷികളാണ് ബിന്ദു പണിക്കർ ഭാമ നാദിർഷ ഇടവേള ബാബു എന്നിവരും കൂറുമാറിയിരുന്നു പോലീസിന് നല്കിയ മൊഴി മാറ്റി മാറ്റിപ്പറയുകയായിരുന്നു കേസിൽ നിര്ണായകമാകേണ്ടിയിരുന്ന മൊഴികളാണ് സംഘം മാറ്റിപ്പറഞ്ഞത് സിദിഖുൾപ്പെടെ മൊഴി മാറ്റിയത് എട്ടാം പ്രതി ദിലീപിന് അനുകൂലമായി ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോട് പൂർവ്വ ഉണ്ടായിരുന്നുവെന്ന് അമ്മ മുൻ ജനറൽ സെക്രട്ടറി കൂടിയായ സിദിഖ് പോലീസിന് മൊഴി നൽകിയിരുന്നു കൊച്ചിയിലെ അമ്മ റിഹേഴ്സൽ ക്യാമ്പിൽ ദിലീപ് ഇക്കാര്യം തന്നോട് പറഞ്ഞു ആക്രമിക്കപ്പെട്ട നടിയെ നേരിൽ കണ്ടാൽ തല്ലുമെന്നും ദിലീപ് പറഞ്ഞു പ്രശ്നപരിഹാരത്തിന് താൻ ശ്രമിച്ചു ആക്രമിക്കപ്പെട്ട നടിയുമായി സംസാരിച്ചിരുന്നുവെന്നും സിദിഖ് മൊഴി നൽകിയിരുന്നു എന്നാൽ പിന്നീട് സിദിഖ് കൂറുമാറിയതായി പ്രോസിക്യൂഷൻ കോടതിയെ അറിയിക്കുകയായിരുന്നു ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോട് പൂർവ്വ വൈരാഗ്യം ഉണ്ടായിരുന്നു അവൾ എൻ്റെ കുടുംബം തകർത്തവളാണ് ആക്രമിക്കപ്പെട്ട നടിയെ താൻ പച്ചയ്ക്ക് കത്തിക്കുമെന്നും ദിലീപ് പറഞ്ഞു എന്ന നടി ഭാമ പോലീസിന് മൊഴി നൽകിയിരുന്നുവെങ്കിലും പിന്നീട് കോടതിയിൽ മൊഴി നടി ബിന്ദു പണിക്കരും പോലീസിൽ പറഞ്ഞ മൊഴി മാറ്റി പറഞ്ഞിരുന്നു കാവ്യമാധവൻ കരഞ്ഞു എന്നതുൾപ്പെടെ ബിന്ദു പണിക്കർ പറയുന്നു ദിലീപിനെ ആക്രമിക്കപ്പെട്ട നടിയോട് പൂർവ്വ വൈരാഗ്യം ഉണ്ടായിരുന്നുവെന്ന് പറഞ്ഞ ബിന്ദു പണിക്കർ കൊച്ചിയിലെ അമ്മാർ ഹേസൽ ക്യാമ്പിലെ സംഭവങ്ങൾ വിശദീകരിച്ചിരുന്നു പിന്നീട് ബിന്ദു പണിക്കർ കോടതിയിൽ സാക്ഷിമൊഴി മാറ്റി പറഞ്ഞു ബിന്ദു പണിക്കർ കൂറുമാറിയതായി പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു തന്റെ റോളുകൾ ഒഴിവാക്കുന്നതായി ആക്രമിക്കപ്പെട്ട നടി പരാതി പറഞ്ഞിരുന്നുവെന്നും ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോട് വൈരാഗ്യം ഉണ്ടായിരുന്നു എന്നുമാണ് ഇടവേള ബാബു പോലീസിൽ നൽകിയ മൊഴി പ്രധാന പ്രതികളായ പൾസർ സുനി വിഷ്ണു എന്നിവർ വിളിച്ചിരുന്നുവെന്നാണ് നാദിർഷ നൽകിയ മൊഴി ജയിലിനകത്ത് നിന്നാണ് പൾസർ സുനി നാദിർഷയെ വിളിച്ചത് എന്നാൽ ഇദ്ദേഹവും കോടതിയിലെത്തിയപ്പോൾ മൊഴി മാറ്റുകയായിരുന്നു